ഷൈജുട്ടാ, ഇതില് ഫസ്റ്റ് കാണിക്കുന്നതിൽ ഫസ്റ്റത്തെ പടം വിജയിച്ച ഒരാളുടെ ഭയങ്കരമായിട്ട് ആർമാദിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം ചേട്ടൻ ഇങ്ങനെ വിജയത്തിൽ അധികമായിട്ട് ആർമാദിക്കാറുണ്ടോ?
ഞാനൊരു ഘട്ടം വരെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ആഹ്ലാദിക്കണമെന്ന്. അന്ന് വരെ എനിക്ക് സക്സസ് കിട്ടിയില്ല. ഞാൻ ഒരു തീരുമാനമെടുത്തു, എനിക്കിനി ജീവിതത്തിൽ ഒരു ഹിറ്റ് സിനിമയിൽ അഭിനയിച്ചാൽ അത് ഹിറ്റാവുമല്ലോ, അത് ചിലപ്പോൾ 100 ദിവസം ഓടുമായിരിക്കും. അന്നത്തെ കാര്യം പറയുന്നത്, ഇപ്പം 100 ദിവസം ഓടുന്നില്ല, അന്ന് 100 ദിവസമൊക്കെ വരെ പോകുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു സമയം വരുവാണെങ്കിൽ ഞാനങ്ങ് ആഹ്ലാദിക്കും. അപ്പം അത് ആ സമയത്ത് സംഭവിച്ചില്ല. പക്ഷേ ഞാൻ തീരുമാനം എടുക്കുവാണ്, ഞാൻ ആഹ്ലാദിക്കില്ല, ഞാൻ വളരെ മെച്യൂർഡായിട്ട് എനിക്ക് സക്സസ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റും. ഞാൻ ഒരുപാട് ദുഃഖിക്കില്ല, ഒരു ഫ്ലോപ്പ് വന്നാൽ ഹിറ്റ് കിട്ടിയാൽ ഞാൻ ഒരുപാട് ആഹ്ലാദിക്കില്ല. അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്ത് ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ട്രിവാൻഡ്രം ലോഡ്ജ് സംഭവിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത്, ഇതും എൻ്റെ ഭാര്യ പറഞ്ഞതെന്നാണ്, ഞാൻ മനസ്സിലാക്കിയതല്ല, പറഞ്ഞു പോയത് അറിയാട്ടോ. എൻ്റെ ഭാര്യ പറഞ്ഞത്, സൈജു, ദൈവത്തിനും അറിയാം, അല്ലെങ്കിൽ നമ്മൾ ഈ അൾട്ടിമേറ്റ് പവർ ഉണ്ടല്ലോ, നമ്മളിപ്പം ദൈവം എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ഒരു അൾട്ടിമേറ്റ് പവർ നമ്മളെന്താണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഐദർ അൾട്ടിമേറ്റ് പവർ ഓർ ഗോഡിനറിയാം ഒരാൾക്ക് എപ്പോഴും സക്സസ് കൊടുക്കേണ്ടതെന്ന്. അയാൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ദൈവത്തിനും കൂടെ തോന്നണം. He's matured enough to handle success. അപ്പോഴായിരിക്കും ഇത് നമുക്ക് സക്സസ് കിട്ടുന്നതെന്ന്. അപ്പം ഞാൻ അത് പറഞ്ഞതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് മെച്യൂർഡാണെന്നും തീരുമാനിച്ചതല്ല. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് തോൽവികൾ, ഒരുപാട് എന്താണ് ഈ ആൾക്കാർ ഇഗ്നോർ ചെയ്യുന്നതും, അത് പലരും ഇപ്പം ഇൻഡസ്ട്രീന്ന് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ സാധാരണ ജനത്തിൽ ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെയുള്ള ഒരുപാട് ഹേർഡിൽസ് ഞാൻ കണ്ടതുകൊണ്ട് എനിക്ക് പിന്നെ ഒരു സക്സസ് വന്നപ്പോഴത്തേക്കും എനിക്കറിയാം ഇത് ലിമിറ്റഡ് പീരിയഡ് ഓഫറാണ് ദൈവത്തിൻ്റെ, ഇത് അധികം കാലം കാണൂല. അതായത് ആ സിനിമയുടെ കാര്യം ഞാൻ പറയണത് കറക്റ്റാണ്. വെച്ചാൽ ട്രിവാൻഡ്രം ലോഡ്ജ് റിലീസായത് ഹിറ്റായി, എൻ്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. ഒരു മാസം 2 മാസം അത് കഴിഞ്ഞ് ആ പടം മറന്നു ആൾക്കാർ. അപ്പോഴത്തേക്കും വേറൊരു ഹിറ്റ് പടം വന്നു കഴിഞ്ഞു വേറെ ആരുടെയെങ്കിലും. അപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജ് മറന്നു. പിന്നെ നമ്മൾ അടുത്തൊരു ഹിറ്റ് കൊടുക്കണം. അത് വീണ്ടും ആ ഹിറ്റ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ലിമിറ്റഡ് പീരീഡ് ആണുള്ളത്, ആ ഓഫർ ലിമിറ്റഡ് പീരീഡ് കാണുള്ളൂ. അതേപോലെ തന്നെ ഈ ഫ്ലോപ്പുകൾ, ഇപ്പം ഭരതനാട്യം ഫോർ എക്സാമ്പിൾ, ഭരതനാട്യത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഡിപ്രസ്ഡ് ആയത്. അതിൻ്റെ കാരണം സതീഷ് ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ പ്രൊഡ്യൂസർ ആയതുകൊണ്ടല്ല കേട്ടോ. അതിൻ്റെ കാരണം അത്രമാത്രം ഞാനിത് ഹിറ്റാവുമെന്ന് വിചാരിച്ചു.
ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്, ഈ പടം എന്തായാലും ഹിറ്റാവും. ഈ കോൺഫിഡൻസ് ഞാൻ ആരോടും ഞാൻ കാണിച്ചിട്ടില്ല. എൻ്റെ ഫാമിലിയിലും എൻ്റെ പാർട്ട്ണറും അല്ലെങ്കിൽ സംവിധായകൻ അവരോടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പുറത്ത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല അങ്ങനെ ഓപ്പണായിട്ട്, ഇതെന്തായാലും ഹിറ്റാണ്, മിനിമം ഗ്യാരണ്ടി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് അടിക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അത് വീണതോടുകൂടി ഞാൻ തകർന്നു പോയി. ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു ഞാൻ. ക്ലിനിക്കൽ ഡിപ്രഷനല്ല, പക്ഷേ ഭയങ്കര വിഷമം. എൻ്റെ ഭാര്യ, ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിരുന്നു, എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, സൈജു ഒന്ന് റീതിങ്ക് ചെയ്യാൻ മേലെ, ബാക്ക് ടു കോർപ്പറേറ്റിലേക്ക് പോകും. ഇപ്പം ഇങ്ങനെ ഓരോ സിനിമ വരുന്നിട്ട് വരുമ്പം ഓടാണ്ട് വരുമ്പോഴത്തേക്കും ഡിപ്രസ്ഡ് ആയാൽ പിന്നെ സൈജുവിന് അതിനല്ലേ നേരം കാണുള്ളൂ. വെച്ചാൽ ഓരോ പടം വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ട് ഒരാഴ്ച ഇരിക്കുകയെന്നൊക്കെ പറഞ്ഞാൽ ഞാനൊന്ന് ചിന്തിച്ചു, ശരിയാണ്, വിട്ടാലോ പരിപാടി. അപ്പോഴത്തേക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇത് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും OTT വന്നു. ഇതങ്ങ് കയറി അങ്ങ് ഭയങ്കര ഹിറ്റായി. പക്ഷേ ഞാൻ ആഹ്ലാദിച്ചില്ല അത്രയും. സന്തോഷം ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാനത് കടിച്ചു പിടിച്ച് വെച്ച് ഞാൻ പുറത്ത് ആരോടും കാണിച്ചില്ല ഞാൻ ഇത്ര എക്സൈറ്റഡ് ആണ്. ഞാൻ പക്ഷെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ചിലപ്പോൾ പടം ഹിറ്റായല്ലോ. അപ്പോൾ എന്തായിരുന്നു നമ്മുടെ ചോദ്യം? ഞാൻ വേറെ റൂട്ടിലേക്ക് പോയത്.
അല്ല, ഓവറായിട്ട് സന്തോഷിക്കാറുണ്ടോ?
ആ യെസ്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ സന്തോഷിക്കും. ഇപ്പം ഭരതനാട്യത്തിൽ നിന്ന് ഞാനൊരു പാഠം പഠിച്ചത് പണ്ടറിയാവുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും കൂടുതൽ ഒരു പടത്തിൻ്റെ എന്താണ് പടം എന്തെങ്കിലും പ്രശ്നമാവുകയാണെങ്കിൽ തോൽവിയിൽ നമ്മൾ ഡിപ്രസ്ഡ് ആകാൻ പാടില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് പറയാവുന്നേ ഉള്ളൂ. നാളെ ഒരു പടത്തിന് സംഭവിച്ചാൽ, ഇന്നിപ്പം written and directed by ഗോഡിന് ഭയങ്കര മോശം റെസ്പോൺസാണ് വന്നിരുന്നെങ്കിൽ വീണ്ടും ആ ഡിപ്രഷൻ ഉണ്ടായിരുന്നു എനിക്ക് മിനിമം ഒരാഴ്ച. പക്ഷേ ഇന്നിപ്പോൾ അത് സംഭവിച്ചില്ല, ദൈവാനുഗ്രഹം, നല്ല റിപ്പോർട്ട്സാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. നാളെ ഏതെങ്കിലും ഒരു പടത്തിന് അങ്ങനെ സംഭവിച്ചാൽ ഡെഫിനറ്റ്ലി ഡിപ്രസ്ഡ് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല.